ഇപ്പോൾ ബിഗ് ബോസ് ലൈവ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ രസകരമായൊരു കാഴ്ച കണ്ടു. അപ്പോൾ അത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അതുപോലെ തന്നെ ബിഗ് ബോസിൻ്റെ ലൈവ് കാണാൻ പറ്റാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
കഴിഞ്ഞ ബി ബി എപ്പിസോഡിൻ്റെ പ്രൊമോൻ്റെ ഒക്കെ ഒരു അപ്ഡേറ്റ് ഇട്ട സമയത്ത് എനിക്ക് വന്ന കമൻ്റായിരുന്നു കൂടുതൽ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ചാനലിൽ എൻ്റെ കാര്യങ്ങൾ കൂടാതെ നമ്മുടെ വ്ളോഗ് കൂടാതെ ബി ബീൻ്റെ കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തുന്നത്. എന്തായാലും ഇന്നത്തെ ലൈവിൽ നടന്ന ചില രസകരമായ കാഴ്ചകൾ ഞാൻ നിങ്ങൾക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോവാണ്. സിജോ തിരിച്ച് നമ്മുടെ വീട്ടിൽ കയറിയതിന് ശേഷം എല്ലാവരും കുടുംബാംഗങ്ങൾ ഓരോരുത്തരായിട്ട് സിജോനെ പിടിച്ചിരുത്തി കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട്.
ഓരോ
ഫസ്റ്റ് തന്നെ പോയിട്ട് കാര്യങ്ങൾ അറിയാൻ നോക്കിയത് നോറയായിരുന്നു. അപ്പോൾ നോറ കുറച്ച് നേരം സംസാരിച്ചൊന്നും കിട്ടില്ല എന്ന് തോന്നിയിട്ടാന്ന് തോന്നും മാറി. അതിനുശേഷം നമ്മുടെ ജാസ്മിൻ വന്ന് സിജോൻ്റെ അടുത്തിരുന്നിട്ട് പതിയെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. ഈ സിജോ ഒന്നും കാര്യമായിട്ട് പറയുന്നില്ല. സിജോ ഫസ്റ്റ് തുടക്കത്തിലേ പറയുന്നുണ്ട്, ആ നീ ചോദിച്ചോളൂ, പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് മറുപടി നീ പ്രതീക്ഷിക്കേണ്ടെന്ന് പറഞ്ഞിട്ടാണ് സിജോ തുടങ്ങുന്നത്. അപ്പം ജാസ്മിന് ഇത്ര അറിഞ്ഞാൽ മതി, എൻ്റെ എൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പുറത്തു പോകുന്നതെന്നാണ് ജാസ്മിന് അറിയേണ്ടത്. പക്ഷെ ജാസ്മിൻ ചോദിക്കുന്നത്, ഞാൻ നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ടോ, എൻ്റെ ഗെയിമൊക്കെ പുറത്തെങ്ങനെയാണ് ഇപ്പോൾ നിൽക്കുന്നത് എന്നുള്ളതാണ് ജാസ്മിൻ ചോദിക്കുന്നത്. ആ ചോദിക്കുന്ന സമയത്ത് തന്നെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ കോമഡി ആയിട്ട് തോന്നിയത്. അപ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്യാണ്, ജാസ്മിൻ എന്താണ് അറിയേണ്ടത്, ഞാൻ പറഞ്ഞു തന്നാൽ മതിയോന്ന്. അപ്പോൾ ഇത് കേട്ട് നിൽക്കുന്ന ബാക്കി കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ അപ്പുറത്ത് നിന്നിട്ട് നേരെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഭയങ്കര ബഹളവും കൂക്കിയും ചിരിയൊക്കെയാണ്. അപ്പോൾ ചമ്മി നാറി ജാസ്മിൻ ഒരു പില്ലോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ നിൽക്കുന്നത് നിൽക്കുന്നുണ്ട്. പിന്നെ അതാണ് നിങ്ങൾ ഇതിൽ ലൈവായിട്ട് കാണുന്നത്. ലൈവിൽ നടന്ന രസകരമായ കാഴ്ചയാണ് കേട്ടോ. ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള, ഭയങ്കര എന്താ പറയുക, ജാസ്മിന് ഒന്നായിട്ട് ഐസായ പോലെ ഭയങ്കരമായിട്ട് കുറവായിപ്പോയി, ആൾ തീരെ ഇല്ലാണ്ടായിപ്പോയ പോലെ ആയിപ്പോയി. അപ്പം മുന്നിൽ നിന്ന് ചിരിക്കുന്നത് ഗബ്രിയാണ് കേട്ടോ. അതിനുശേഷം ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, എനിക്ക് ഇത്ര അറിഞ്ഞാൽ മതി, എൻ്റെ ഗെയിമൊക്കെ പുറത്തെങ്ങനെയാണ് പോകുന്നത്, ഞാൻ നന്നായിട്ട് ഗെയിം കളിക്കുന്ന ഒരാളാണോ, പുറത്ത് എന്നെക്കുറിച്ച് എന്താണ് പറയുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് ഒന്നും കൂടി അനൗൺസ് ചെയ്യുന്നുണ്ട്, ജാസ്മിന് ജാസ്മിനെക്കുറിച്ച് തന്നെ ഒരു കോൺഫിഡൻസ് ഇല്ലേ എന്നായിരുന്നു ആ ഒരു ചോദ്യം. ആ ഒരു ചോദ്യം കൂടി കേട്ടപ്പോൾ എല്ലാവരും നല്ല രീതിക്ക് ചിരിക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഗബ്രിയായിരുന്നു കൂടുതലായിട്ട് ചിരിക്കുന്നത്. അപ്പോൾ നീ കാണുന്നുണ്ടോ അതാരാണ് ചിരിക്കുന്നത്, ഗബ്രിയാണ് കൂടുതലായിട്ട് ചിരിക്കുന്നതെന്ന് പറഞ്ഞു. കൂടെയുള്ള മത്സരാർത്ഥികൾ പറഞ്ഞപ്പോൾ അവൾ പറയുന്നുണ്ട്, ചമ്മിയിട്ടുണ്ടെങ്കിലും പറയുന്നുണ്ട്, അവന് അവന് നല്ലത് മാത്രം വരുത്തണേന്ന് പറഞ്ഞിട്ട് ഒരു ശാപവാക്ക് പോലെ ഒരു കോമഡി ആയിട്ട് പറഞ്ഞിട്ട് ജാസ്മിൻ പോവുകയാണ്. ഗബ്രീനെയും വിളിച്ചുകൊണ്ടാണ് പോകുന്നത്. അതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ജാസ്മിൻ പ്രണയം പറയുന്നതും. കാരണം സിജോ പറഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ല, എന്നാലും ഈ നല്ല രീതിക്കാണ് പോകുന്നതെന്ന് ചിരിയിലൊക്കെ മനസ്സിലായിട്ടായിരിക്കും പ്രേമമാണ് എന്നുള്ള രീതിയിൽ, ഇവരെ ഗെയിമാണോന്ന് അറിയില്ല കേട്ടോ, ജാസ്മിൻ്റെ ഗെയിമാണോന്ന് അറിയില്ല, പ്രേമം എന്നുള്ള രീതിയിൽ പ്രപ്പോസ് ചെയ്യുന്നതും ഗബ്രീനെ പ്രപ്പോസ് ചെയ്യുന്ന സമയത്ത് തന്നെ ഗബ്രി അത് നിരസിക്കുകയൊക്കെ ചെയ്യുന്നത് ഇനി വരുന്ന അപ്ഡേറ്റിലൊക്കെ പറയാം. ഇനി ലൈവിലായിരിക്കും കാണിക്കുന്നുണ്ടാവുക. എന്തായാലും ഇതിൻ്റെ അപ്ഡേറ്റുകൾ നിങ്ങൾക്കറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ലൈവ് കാണാൻ പറ്റാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോ ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത അപ്ഡേറ്റുമായിട്ട് പെട്ടെന്ന് തന്നെ കാണാം. അപ്പോൾ മറ അപ്പോൾ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത കൂടുതൽ അപ്ഡേറ്റുമായിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ പോയിട്ട് തിരിച്ച് വരാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.